ഹായ് ഫ്രണ്ട്സ്, JBR ടോക്സിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ശ്രീ എം ടി വാസുദേവൻ നായർ അന്തരിച്ചിരിക്കുന്നു. ശ്വാസകോശ സംബന്ധമായ രോഗത്തിൽ കുറച്ച് ദിവസങ്ങളായി അദ്ദേഹം ചികിത്സയിലായിരുന്നു. അന്ത്യം കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ. ബുധനാഴ്ച രാത്രി 10 മണിയോടുകൂടിയായിരുന്നു അദ്ദേഹത്തിൻ്റെ അന്ത്യം. മരിക്കുമ്പോൾ അദ്ദേഹത്തിന് 91 വയസ്സായിരുന്നു. എഴുത്തിൻ്റെ കുലപതി, മലയാളത്തിൻ്റെ സുഹൃത്തം, അല്ലെങ്കിൽ മലയാളികളെ സ്വന്തം തൂലികയിലൂടെ കരയാനും ചിരിക്കാനും ചിന്തിപ്പിക്കാനും പഠിപ്പിച്ച ആ മഹത് വ്യക്തി ഇന്ന് ജീവനോടെ ഇല്ല എന്നറിയുമ്പോൾ അത് മലയാളികൾക്കും മലയാള മണ്ണിനും തീരാ നഷ്ടമാവുന്നു. സ്വന്തം എഴുത്തിലൂടെ മരണത്തെ പലവട്ടം തിരിച്ചയച്ച ആ മഹത് വ്യക്തി മരണം എന്ന നഗ്ന സത്യത്തെ പുൽകിയിരിക്കുന്നു. ശ്രീ എം ടി വാസുദേവൻ നായരുടെ തൂലികയുടെ ഭാഷയിൽ പറഞ്ഞാൽ, കാലമാം യവനികക്കുള്ളിലേക്ക് മറഞ്ഞിടുവാൻ കൊതിക്കുന്ന ദേഹമേ, ഇന്നലെ വരെ ഞാൻ നിൻ ദേഹത്ത് കുടിൽ കെട്ടി വസിച്ചവനല്ലയോ എന്നാത്മാവ്. കരുണയുടെ കണിക പോലുമില്ലാതെ എന്നെ പെരുവഴിയിലാക്കി നീ എങ്ങോ മറയുന്നുവോ? എന്നോ എന്നിൽ വിടചൊല്ലി പറന്നകന്ന എൻ ഉടൻ പിറപ്പുകൾ വസിക്കുന്ന ലോകമേ, നീ എന്നെ മാടി വിളിക്കരുത്. എനിക്ക് ജീവിച്ച് കൊതി തീർന്നില്ല ഈ ഭൂമിയിൽ. എൻ്റെ ഉറ്റവർ നോക്കൂ എന്നെ നോക്കി കരയുന്നു. അവരുടെ വിലാപം ഇന്നെനിക്ക് അസഹ്യമാണ്, സഹിക്കാൻ കഴിയുന്നതിനും അപ്പുറമാണ്. മരണത്തെ പലവട്ടം കോമാളിയാക്കി കളഞ്ഞ ഞാൻ ഇന്ന് മരണമെന്ന നഗ്നസത്യത്തെ തിരിച്ചറിയുന്നു. അദ്ദേഹം സ്വന്തം തൂലികയിലൂടെ എഴുതിയ സിനിമകളും എഴുത്തുകളും എല്ലാം ജീവനുണ്ടെന്ന് വിശ്വസിക്കുന്നവരാണ് ഇന്ന് മലയാളികൾ. സ്വന്തം തൂലിക കൊണ്ട് എഴുത്തിൻ്റെ ഒരു മായാപ്രപഞ്ചം തീർക്കുവാൻ ഇനി എം ടി വാസുദേവൻ നായർ ഉണ്ടാവില്ലല്ലോ എന്നോർക്കുമ്പോൾ മലയാള മണ്ണിൻ്റെ ഖണ്ഡം ഇടറുകയാണ്. ശ്രീ എം ടി വാസുദേവൻ നായർക്ക് ഒരു ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് JBR talk ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.